Hi friends, Smart Kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും കൊണ്ടുള്ള തോരനാണ്. വലിയ പണിയൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. പൊട്ടറ്റോ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ചോറിൻ്റെ കൂട്ടത്തിൽ കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു തോരനാണ് ഇത്. വഴുതനങ്ങായും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. 2 മീഡിയം സൈസ് പൊട്ടറ്റോയും 3 വഴുതനങ്ങയുമാണ് എടുത്തിരിക്കുന്നത്. വഴുതനങ്ങ ഞാൻ ഈ വയലറ്റ് ഉണ്ട വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നീളമുള്ളതാണേലും കുഴപ്പമൊന്നുമില്ല. ആദ്യം കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഇനി ഇത് കഴുകി ക്ലീനാക്കിയിട്ട് ഒരു ബൗളിലോട്ട് അരിഞ്ഞെടുക്കാം. പൊട്ടറ്റോ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി കട്ടി കൂടുതലും ആകല്ലേ കുറവുമാകല്ലേ. അതിന് ശേഷം അത് നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പൊട്ടറ്റോ രണ്ടും ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വഴുതനങ്ങയ്ക്ക് കറയുള്ളതുകൊണ്ട് ഒരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലേക്കാണ് അരിയുന്നത്. പൊട്ടറ്റോ അരിഞ്ഞെടുത്ത പോലെ തന്നെ നമുക്ക് ഈ വഴുതനങ്ങയും അരിഞ്ഞെടുക്കാം. വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും അരിഞ്ഞെടുത്തിട്ടുണ്ട്. വഴുതനങ്ങ വെള്ളത്തിൽ തന്നെയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ 1 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ജീരകവും പൊട്ടി വന്നു കഴിയുമ്പോൾ 2 ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും 4 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് സവാള നല്ല വഴന്ന് വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഈ രീതിയിൽ വഴന്ന് വന്നു കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കിഴങ്ങൊന്ന് പകുതി വേകുന്നിടം വരെ ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വഴുതനങ്ങയ്ക്ക് വേവ് കുറവായതുകൊണ്ടാണ് കിഴങ്ങ് ആദ്യം വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്ക് അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കാം.
ഉരുളക്കിഴങ്ങ് ഇപ്പോൾ ഏകദേശം പകുതി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ തോരനിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കിഴങ്ങിലുള്ള വെള്ളവും പിന്നെ നമ്മൾ കഴുകിയെടുക്കുമ്പം കുറച്ച് വെള്ളം അധികം കാണുമല്ലോ, ആ ഒരു വെള്ളത്തിൽ കിഴങ്ങ് വെന്ത് വന്നോളും. ഇനി ഇതിലേക്ക് വഴുതനങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നേരത്തെ കിഴങ്ങിനാവശ്യമായ അര ടീസ്പൂൺ ഉപ്പേ ചേർത്ത് കൊടുത്തുള്ളൂ. ഇനി വഴുതനങ്ങയ്ക്ക് ആവശ്യമായ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കിഴങ്ങും വഴുതനങ്ങയും എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ചേ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തുറന്ന് കഷ്ണങ്ങളെല്ലാം വെന്തോന്ന് നോക്കാം. ഒരു കഷ്ണം പൊട്ടറ്റോ എടുത്ത് ഞെക്കി നോക്കാം. മുറിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ 1 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മിക്സിയിൽ ചതച്ചെടുത്തിട്ടൊന്നുമില്ല, ചിരണ്ടിയെടുത്ത പടി തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണങ്ങളും തേങ്ങായും കൂടി മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കാം. ഇനി പാത്രം അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. തേങ്ങയുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്നിടം വരെ തേങ്ങ ഒന്ന് ചൂടായി വന്നാൽ മതി. ഞാൻ ഈ തോരനിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ലേ. മഞ്ഞൾപ്പൊടി ചേർക്കാതാണ് ഞാൻ ഈ തോരൻ സാധാരണ ഉണ്ടാക്കാറുള്ളത്. നിങ്ങൾക്കിനി മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തോരനിലെ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. തോരനിലെ വെള്ളമെല്ലാം പറ്റി തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ മാറി കിട്ടുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും പ്രത്യേകം thanks പറയുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. പൊട്ടറ്റോ വഴുതനങ്ങ കൊണ്ടുള്ള ഈ ടേസ്റ്റി തോരൻ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.